നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ പണം, പ്രശസ്തി, വീട്, വാഹനം, ഐശ്വര്യം, സമൃദ്ധി എന്നിവയെല്ലാം നേടിത്തരുന്ന ഒരു നാമജപത്തെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. നമുക്ക് സുഖവും സൗഭാഗ്യവും ഒക്കെ പ്രദാനം ചെയ്യുന്ന ദേവനാണ് കുബേരൻ. കുബേര ഭഗവാന്റെ വിശേഷപ്പെട്ട ഒരു തിരുനാമം ജപിക്കുന്നതിലൂടെ രാജയോഗം ഒരു വ്യക്തിക്ക് വന്നു ചേരുന്നതാണ്. ഇത് കുബേര ഭഗവാന്റെ അത്ഭുത ശക്തിയുള്ള ഒരു നാമമാണ്. ഇത് ഏത് ദിവസം എങ്ങനെ ജപിക്കണം എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ദേവതകളുടെ തിരുനാമങ്ങൾ പലതവണ ആവർത്തിച്ച് പറയുമ്പോൾ അതിൻ്റെ ശക്തി പതിന്മടങ്ങ് വർദ്ധിക്കുന്നതാണ്. ഈ നാമം ജപിക്കുന്നതിന് ഒരു നിഷ്ഠകളും പാലിക്കേണ്ടതില്ല. ഈ നാമജപത്തിന് മുമ്പ് കുളിക്കണമെന്ന ആവശ്യം കൂടിയില്ല. കൈയും കാലും മുഖവും കഴുകിയ ശേഷം ഈ നാമം ജപിക്കാം. മത്സ്യമാംസാദികൾ കഴിച്ചിട്ടും ഇത് ജപിക്കാവുന്നതാണ്. സ്ത്രീകൾ പീരീഡ്സ് ടൈമിൽ ബ്രേക്ക് എടുക്കണമെന്നില്ല. ഈ ഒരു നാമജപത്തിന് ഒരു തരത്തിലുമുള്ള അശുദ്ധി ബാധകമല്ല. ഈ നാമം ജപിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ അതിൻ്റെ ഫലം ലഭിക്കുന്നത് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാവുന്നതാണ്. കഴുത്ത് ഞെരിക്കുന്ന കണക്ക് കടബാധ്യതയുള്ളവർ, ഭൂമിയും സ്വർണവും പണയം വെച്ചിട്ടുള്ളവർ, വളരെ അത്യാവശ്യമായിട്ട് എത്രയും പെട്ടെന്ന് കുറച്ച് പണം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, കൂടാതെ വീട്ടു ചിലവുകൾ നടത്താനായി ബുദ്ധിമുട്ടനുഭവിക്കുന്നവർ, ഇങ്ങനെയുള്ള പണപരമായ ഏതു പ്രശ്നവും പരിഹരിക്കപ്പെടാനായി ഈ നാമം ജപിക്കുന്നത് നല്ലതാണ്. അതുപോലെ സ്വന്തമായി വീട് വെക്കണം അല്ലെങ്കിൽ വീട് കെട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ, കൂടാതെ വാഹനം വാങ്ങണമെന്നാഗ്രഹിക്കുന്നവർ, അതുപോലെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകണം എന്നാഗ്രഹിക്കുന്നവർ എല്ലാവരും ഈ തിരുനാമം ജപിക്കണം. ഈ നാമം ജപിച്ചു ഒരാഴ്ചയ്ക്കുള്ളിൽ നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. ജോലിയുള്ളവർക്ക് ഇൻക്രിമെൻ്റ്, പ്രൊമോഷൻ എന്നിവ ലഭിക്കുന്നതിനും തൊഴിലന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ ലഭിക്കുന്നതിനും ധാരാളം പണം കൈകളിൽ എത്തിച്ചേരുന്നതിനും ഈ നാമജപം ഗുണകരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായ പണവും സൗഭാഗ്യവും നിങ്ങളുടെ കൺമുന്നിലെത്തുന്നത് നിങ്ങൾക്ക് സ്വയം കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. കുബേര ഭഗവാന്റെ ഈ തിരുനാമം വ്യാഴാഴ്ച ദിവസമാണ് ജപിക്കേണ്ടത്. കാരണം ഭഗവാന് വിശേഷപ്പെട്ട ദിവസമാണിത്. വ്യാഴാഴ്ച ദിവസം വൈകിട്ട് അഞ്ചു മണി മുതൽ രാത്രി എട്ട് മണി വരെയുള്ള ഏത് സമയത്തും ഈ നാമം ജപിക്കാം. വ്യാഴാഴ്ച ദിവസം വൈകിട്ട് അഞ്ചു മണി മുതൽ എട്ട് മണി വരെയുള്ള സമയം കുബേര ഭഗവാന് വിശേഷപ്പെട്ട സമയമാണ്. ഈ സമയത്ത് എന്ത് ചെയ്താലും അത് നൂറിരട്ടി ഫലം നൽകുന്നതാണ്.
വ്യാഴാഴ്ച ദിവസം മാത്രം അഞ്ചു മണിക്കും എട്ട് മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് ഈ നാമം ജപിക്കണം. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഈ നാമം ജപിക്കുന്നതിന് സമയം നോക്കേണ്ടതില്ല. അതുപോലെ അമാവാസിയും പൗർണമിയും കുബേര ഭഗവാന് വിശേഷപ്പെട്ട ദിവസമാണ്. ഈ ദിവസങ്ങളിലും ഈ നാമജപം ആരംഭിക്കാവുന്നതാണ്. ഈ നാമം എവിടിരുന്ന് വേണമെങ്കിലും ജപിക്കാം. ജോലി ചെയ്യുന്ന സ്ഥലത്തോ വീട്ടിലോ ഓഫീസിലോ എവിടിരുന്ന് വേണമെങ്കിലും ഈ നാമം ജപിക്കാം. ദിവസവും ഒൻപത് തവണ വീതം ഏഴ് ദിവസം മുടങ്ങാതെ ഈ നാമം ജപിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു മാറ്റം ജീവിതത്തിൽ വന്നു ചേരുകയുള്ളൂ. ഈ നാമം ജപിക്കുമ്പോൾ തെക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിക്കരുത്. മറ്റെല്ലാ ദിശകളിലും നോക്കിയിരുന്ന് ഈ നാമം ജപിക്കാവുന്നതാണ്. ഒൻപത് തവണ മാത്രം ഈ നാമം ജപിച്ചാൽ മതി. അതിനാൽ നിങ്ങൾക്ക് നിന്നുകൊണ്ട് ഈ നാമം ജപിക്കാവുന്നതാണ്. അതിന് സാധിക്കാത്തവർ ഒരു ചെയറിലിരുന്ന് ഈ നാമം ജപിക്കുക. അതുപോലെ വെറും തറയിലിരുന്നും ഈ നാമം ജപിക്കാവുന്നതാണ്. ഒരു കുഴപ്പവുമില്ല. ഈ നാമം ഉച്ചത്തിൽ ജപിക്കുകയോ അല്ലെങ്കിൽ മനസ്സിൽ ഉരുവിടുകയോ ചെയ്യാം. ലക്ഷ്മി കുബേര ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് ഈ തിരുനാമം ഒൻപത് തവണ ജപിക്കണം. നമ്മൾ ജപിക്കേണ്ട കുബേര ഭഗവാന്റെ വിശേഷപ്പെട്ട തിരുനാമം ഇതാണ്. ഓം ക്ലീം ധനരാജായ നമ. ഓം ക്ലീം ധനരാജായ നമ. ഓം ക്ലീം ധനരാജായ നമ. വളരെ ലളിതമായ ഒരു നാമമാണിത്. നമുക്ക് രാജയോഗം ലഭിക്കുന്ന ശ്രീ കുബേര ഭഗവാന്റെ ശക്തിയാർന്ന ഒരു തിരുനാമമാണിത്. ഇത് മറക്കാതെ ജപിക്കുക. ഫലം നിങ്ങൾക്ക് സ്വയം അറിഞ്ഞ് മനസ്സിലാക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.